ഹായ് ഫ്രണ്ട്സ്, ഇന്ന് വളരെ ഹെൽത്തിയായ ഒരു തോരനാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്ന വാഴയുടെ പിണ്ടി കൊണ്ടുള്ളൊരു കിടിലൻ തോരൻ. അപ്പോൾ ഈ വാഴപ്പിണ്ടി എങ്ങനെയാണ് മുറിച്ചെടുക്കുന്നത് നിങ്ങൾക്കറിയാവോ? ദാ ഇതുപോലെ വാഴപ്പിണ്ടി നല്ല വൃത്തിയാക്കി എടുക്കണം. 2-3 ലെയർ ഇതുപോലെ ഇങ്ങനെ മുറിച്ച് മുറിച്ച് കളയണേ. അപ്പോഴാണ് നമുക്കതിൻ്റെ ഉള്ളിലുള്ള ശരിക്കും കറി വയ്ക്കാൻ പറ്റുന്ന രീതിയിലുള്ള പിണ്ടി കിട്ടുന്നത്. ഈ പിണ്ടിയിൽ ഒത്തിരി നാരുകളുണ്ട്. അപ്പോൾ നമ്മുടെ വയറിന് എന്തെങ്കിലും ഇഷ്യൂസൊക്കെ ഉള്ളവരാണെങ്കിൽ ഇതിങ്ങനെ ഡെയിലി കഴിക്കുകയാണെങ്കിൽ ഇത് ഒത്തിരി ഹെൽപ്ഫുള്ളായിരിക്കും. ഇതിന് കട്ടി കുറച്ച് നമുക്കിങ്ങനെ ഒന്ന് വട്ടത്തിൽ അരിഞ്ഞെടുക്കാം. അപ്പോൾ ഇത് അരിയുമ്പോൾ തന്നെ ഇതിലെ നാരുകളിങ്ങനെ വലിഞ്ഞു വരുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ആദ്യം തന്നെ നമുക്കിത് അരിഞ്ഞ് വെള്ളത്തിലിട്ട് വെക്കാം. ഈ പിണ്ടി നമുക്ക് പയറിൻ്റെയോ പരിപ്പിൻ്റെയോ ഒക്കെ കൂടെ കറി വെക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഒരു കപ്പ് പയറാണ് ഓവർനൈറ്റ് സോക്ക് ചെയ്തിട്ട് കുക്കറിലൊന്ന് വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ അതൊന്നും ഇല്ലെങ്കിലും അത് ചുമ്മാതെ തോരൻ വെച്ചാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. ചെറുതായിട്ട് കൊത്തി അരിഞ്ഞിട്ടാണ് നമ്മളിത് വെള്ളത്തിലേക്ക് ഇടാൻ പോകുന്നത്. അപ്പോൾ കുറച്ച് സമയം വെള്ളത്തിലിട്ട് വെക്കുമ്പോൾ ഇതിൻ്റെ കറയൊക്കെ പോവും. പിന്നെ ഒരു ഫോർക്കോ അല്ലെങ്കിൽ ഒരു ബീറ്ററോ യൂസ് ചെയ്തിട്ട് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് ചുറ്റിയെടുക്കണം. അപ്പോൾ അതിൽ എക്സ്ട്രാ ആയിട്ടുള്ള നാരുകളൊക്കെ ദാ ഇതിൽ കണ്ടോ, ദാ ഇതുപോലെ ഇങ്ങനെ വരും. ഒരു 5-6 തവണ ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ അതിൽ എക്സ്ട്രാ ഉള്ള നാരൊക്കെ പോവേ. പാനിൽ വെളിച്ചെണ്ണ ഇപ്പോൾ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 1/4 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് നല്ലോണം പൊട്ടിയതിന് ശേഷം വേണം അതിലേക്ക് നമുക്ക് കറിവേപ്പില ചേർക്കാനായിട്ട്. അപ്പോൾ ഒരു പിടുത്തം ചുവന്നുള്ളിയും പിന്നെ ഒരു 4 ഇതിൽ വെളുത്തുള്ളിയും കൂടെ ഞാൻ ചെറുതായിട്ട് അരിഞ്ഞ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ട് വാടി വരുന്ന സമയത്ത് വേണം അതിലേക്ക് നമുക്ക് ചതച്ച മുളക് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇപ്പോൾ മുളക് പൊടി ഇഷ്ടമുള്ളവർക്ക് അത് ചേർക്കാം കേട്ടോ. പിന്നെ പച്ചമുളകാണ് ഇഷ്ടമെങ്കിൽ അതായാലും മതി. പിന്നെ ഞാൻ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു കപ്പ് ചിരകിയ തേങ്ങയാണ് ഇപ്പോൾ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം അതിലേക്ക് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുള്ള ആ വാഴപ്പിണ്ടി ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. ഉപ്പ് നമ്മൾ ആവശ്യത്തിന് ചേർത്ത് കൊടുത്തോണേ. ഇതൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്കൊരു 5 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കണം. ഇത് എത്ര വെന്താലും കുഴഞ്ഞു പോകുന്നില്ല കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം വേണം നമുക്ക് നേരത്തെ തന്നെ വേവിച്ച് മാറ്റി വെച്ചിട്ടുള്ള പയറും കൂടി ഇതിലേക്ക് ചേർക്കാനായിട്ട്. അപ്പോൾ പയറിൽ ഞാൻ ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എപ്പോഴും ഈ തോരനിൽ ഉപ്പ് ചേർക്കുമ്പോൾ ശ്രദ്ധിച്ചോണേ. ഇതിനെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് ചോറിൻ്റെയും കഞ്ഞിയുടെയും കൂടെ നല്ല അടിപൊളി ടേസ്റ്റാണേ. അതുപോലെ വളരെ ഹെൽത്തിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ. Thank you.